നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിലെ അധ്യായങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന പരിപാടിയാണ് LEGAL CELL. ഇന്ന് വീട്ടു വിസയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ചില നിർദ്ദേശങ്ങളാണ്. കഴിഞ്ഞൊരു അധ്യായത്തിൽ ഞങ്ങളിത് പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും ഡൊമസ്റ്റിക് വിസയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേർ, ഒരുപാട് സാധാരണക്കാർ ഓരോ ദിവസവും ഞങ്ങൾക്ക് 8ഉം 10ഉം പേരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രക്ഷേപണം ചെയ്ത ഇതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഈ ഹൗസ് പിന്നെ ഡൊമസ്റ്റിക് വിസയിലുള്ളതാണ്. ഇന്നിപ്പോൾ എനിക്ക് 7ഓളം ചോദ്യങ്ങളതാണ്.
ഉം.
അത് വളരെ മുമ്പ് വന്നതുമൊക്കെയാണ്. അതായത് ചിലർ ഇപ്പോൾ പ്രസൻ്റായിട്ട് വന്നൊരു കേസ്, അദ്ദേഹം ഇന്ന് രാവിലെയും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഒരു അറബിയുടെ വീട്ടിൽ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്, ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ഉം.
പക്ഷേ എല്ലാ പണിയും ചെയ്യേണ്ടി വരും, ഡ്രൈവർ വിസയാണെങ്കിലും.
ഉം. ഉം.
പക്ഷേ പ്രശ്നം അതല്ല, അദ്ദേഹത്തിന് 2 വർഷത്തെ വിസയാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു 5 മാസം കൊണ്ടുണ്ട് വിസ തീരാൻ. പക്ഷേ ഇദ്ദേഹത്തിന് ഭയങ്കരമായ ഉപദ്രവമാണ്.
ഉം. ഉം.
ഉപദ്രവം എന്ന് ശാരീരികമായ ഉപദ്രവമല്ല, പക്ഷേ എപ്പോഴും പുള്ളി എന്ത് ചെയ്താലും പുള്ളിയെ അറബാബ് വഴക്ക് പറയും.
കുറ്റം പറയുക. ഉം. ഉം.
അതും ചെറിയ വഴക്കൊന്നുമല്ല, ഭയങ്കരമായി അങ്ങ് ഉച്ചത്തിൽ പുള്ളി വഴക്ക് പറയും.
ഉം. ഉം.
സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ, വാങ്ങിച്ചില്ലെങ്കിൽ, കൊണ്ടുവന്നാൽ, എന്തെടുത്ത് വെച്ചാൽ എപ്പോഴും പുള്ളി വഴക്കാണ്. പുള്ളി മാനസികമായി ആകെപ്പാടെ ഡൗണാണ്.
ഉം.
ആ പുള്ളി ചോദിച്ചിരിക്കുന്നത് ഇതാണ്. ആ പുള്ളിയുടെ പിന്നെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഒരു സഹോദരനെ പോലെ കരുതി എനിക്കൊരു ഉപദേശം തരണം, ഞാൻ മാനസികമായി വളരെ വിഷമത്തിലാണ്.
ഇതെവിടാ സാറേ, ഏത് സ്ഥലമാണ്?
ഇത് UAE-യിലാണ്.
UAE-യിലാണ്.
ഇത് UAE-യിലാണ്.
ഓക്കെ സാറേ, ഇത് അദ്ദേഹത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ആ.
ഇപ്പോൾ അദ്ദേഹത്തിന് ആ വീട്ടിൽ ജോലി തുടരാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ എമിഗ്രേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. എമിഗ്രേഷനിൽ കംപ്ലൈൻറ്റ് ദുബായിലൊക്കെ ആണെങ്കിൽ എമിഗ്രേഷനിൽ അവീറിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓപ്പോസിറ്റ് പാർട്ടിക്ക് നോട്ടീസ് കൊടുക്കും, വിളിപ്പിക്കും അവിടെ. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ കംപ്ലൈൻറ്റ് ഇവർക്കെതിരായിട്ട് കൊടുക്കുമ്പോൾ ഇവർ കൊണ്ടുപോയി അവർ അബ്സ്കോണ്ട് ചെയ്തതായിട്ട് കൊണ്ടുവന്ന് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇവർക്ക് കൂടുതൽ തലവേദനയായിട്ടത് മാറും. പിന്നീട് ചിലപ്പം ആ രാജ്യത്തേക്ക് തിരിച്ചു വരാൻ തന്നെ കഴിയാത്ത തരത്തിൽ നോ എൻട്രി ഒക്കെ അടിച്ച് ഇവരെ കയറ്റിവിടും.
ഈ പറഞ്ഞ കേസിലും അതാണ് ഇദ്ദേഹത്തിന്റെ മേലുള്ള ഭീഷണി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേടി അതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം എംബസിയായിട്ട് ബന്ധപ്പെടണം. നമ്മുടെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി എംബസിക്ക് കൊടുക്കണം. എംബസിയുടെ ഒരു ഇടപെടൽ ഇതിനകത്ത് ആവശ്യമുണ്ട്. അങ്ങനെ എംബസി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് എമിഗ്രേഷനിലും കൂടെ കംപ്ലൈൻറ്റ് കൊടുപ്പിച്ച് ആ രീതിയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ നേരിട്ട് എമിഗ്രേഷനിൽ പോയാൽ ഇദ്ദേഹത്തിന് കംപ്ലൈൻറ്റ് അവർ സ്വീകരിക്കത്തില്ലെന്നല്ല, കംപ്ലൈൻറ്റ് സ്വീകരിക്കും. പക്ഷേ ഇത്രയും കാലമേ ആയുള്ളൂ വിസ വന്നിട്ട്, വിസയുടെ കോസ്റ്റ് കൊടുക്കണം, അതുപോലെ പല ഡിമാൻഡും വരാം.
പിന്നെ ഒളിച്ചോടി എന്നുള്ള പരാതി വരാം. ഇങ്ങനെ പല പല കാര്യങ്ങളും മറ്റവർക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നമുക്കൊരു സപ്പോർട്ടോടു കൂടിയേ പോകാവൂ. അതിന് എംബസിയെ സമീപിച്ച് ഈ കാര്യങ്ങൾ എഴുതി കൊടുക്കാൻ പറയുക. അവർ നോക്കട്ടെ, അവരിടപെടട്ടെ. അവരിടപെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കട്ടെ.
സുഹൃത്തിന് മനസ്സിലായല്ലോ, പേര് നമ്മളിതിൽ പറയാത്തതാണ്, ഞാൻ ബോധപൂർവ്വം പേര് പറയാത്തതാണ്. താങ്കൾ എന്തായാലും ഈ വിവരങ്ങൾ കാണിച്ച് എംബസിക്ക് ഒരു ലെറ്റർ കൊടുക്കണം. അതിൻ്റെ കോപ്പി കയ്യിൽ സൂക്ഷിക്കുകയും വേണം, അല്ലേ സാർ?
കോപ്പി സൂക്ഷിക്കണം. അതെ
അതെ, എപ്പോഴും നമ്മൾ രേഖാമൂലം കൊടുക്കുന്ന ആർക്ക് പരാതി കൊടുത്താലും അതിൻ്റെ ഒരു കോപ്പി നമ്മൾ സൂക്ഷിക്കണം. അത് കോപ്പി ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും അത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും 4 മാസം കൂടി ഉള്ളൂ. ഇദ്ദേഹത്തിനൊരു ഉപദേശം രൂപത്തിൽ കൊടുക്കാൻ ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ചു സാർ.
അതെ.
സാറിൻ്റെ ചോദിക്കാതൊരു മെസ്സേജ് ഞാൻ അയച്ചു, നിങ്ങൾ 4 മാസം കൂടി എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് നിൽക്കുക.
ഓ, ഇനി 4 മാസം ഉള്ളൂ സാർ.
ആ, ഇനി 4 5 മാസം, 5 മാസം കൂടി ഉള്ളൂ ആ വിസ തീരും.
5 മാസം കൂടെ ഉള്ളിനി. അതെങ്ങനെയെങ്കിലും ആ 5 മാസം കൂടെ നിൽക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
ആ, എന്നാൽ ഞാനങ്ങനെ
സാറ് പറഞ്ഞ ഉപദേശമാണ് കറക്റ്റ്. ഞാൻ ധരിച്ചത് ആകെ 5 മാസം ആയോളൂ വന്നിട്ടെന്നാണ്.
അല്ലല്ല, ഇനി 5 മാസം കൂടി ഉള്ളൂ.
ഓ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആ 5 മാസം കൂടെ ഏതെങ്കിലും തരത്തിൽ നിന്നുകൊണ്ട് അതിന് 1 മാസം മുമ്പ് തന്നെ രാജിക്കത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ എമിഗ്രേഷനിലോ കംപ്ലൈൻറ്റ് കൊടുക്കുകയോ എൻ്റെ ക്യാൻസലാക്കണമെന്നുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ എംബസിയായിട്ട് ബന്ധപ്പെട്ട് അഡ്വാൻസായിട്ട് ആ തരത്തിൽ കാര്യങ്ങൾ അറിയിപ്പിക്കുകയൊക്കെ വേണം.
ആ ആ ആ ആ ആ ആ ആ എന്തായാലും ഇദ്ദേഹം എംബസിയെ വന്ന് അവസാന ഒരു മാസം മുമ്പ് അറിയിക്കുന്നത് നല്ലതല്ലേ?
അതായിരിക്കും നല്ലത്. ആ എംബസി അറിയിപ്പിക്കുന്നത് നല്ലതാണ്.
ആ, കാരണം ഇദ്ദേഹം ഇപ്പം ഇത് കഴിഞ്ഞാലും പുള്ളി പൂട്ടുമെന്നാണ് പറയുന്നത്.
അതെ, ആ അതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എംബസിയുടെ കൂടെ സഹായം തേടണം.
ആ
എംബസിയിലുള്ളവർ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുകയാണെങ്കിൽ അവർക്ക് എമിഗ്രേഷനുമായിട്ട് എംബസിക്ക് ബന്ധപ്പെടാം.
ആ ആ
ബന്ധപ്പെട്ടുകൊണ്ട് ആ തരത്തിലൊരു മുൻകരുതലൊക്കെ എടുത്തുകൊണ്ട് ക്യാൻസലാക്കാൻ സഹായിക്കും.
എടുക്കുന്നത്. ആ, അതെ, ഇദ്ദേഹം ഒരു 7-8 വോയിസ് മെസ്സേജ് എനിക്ക് ഇട്ടു.
ആ, അപ്പോൾ സാറ് പറഞ്ഞു കൊടുക്കത്.
കേൾക്കുമ്പോൾ വളരെ വളരെ സങ്കടം തോന്നുന്നുണ്ട് സാറേ, വളരെ സങ്കടം തോന്നുന്നുണ്ട്.
അല്ല, കുറച്ച് പേര് ആ തരത്തിൽ ചെന്ന് പെടുന്ന ആളുകളുണ്ട് സാർ.
ആ, ഇനിയിപ്പോൾ ആ
അത് ചില ആളുകൾ അവർ വളരെ മോശമായിട്ട് തൊഴിലാളികളോട് പെരുമാറുന്ന വളരെ അപൂർവം ആളുകളാണ്.
അപൂർവമാണല്ലോ.
എല്ലാവരും അങ്ങനെയൊന്നും അല്ല.
ആ ആ അതെ
UAE സംബന്ധിച്ച് കുറച്ച് നല്ല ആൾക്കാരാണ്.
അതെ, ഇത് മറ്റൊരു സമാനമായ ഇത് സൗദി അറേബ്യയിൽ നിന്നും വന്നിട്ടുണ്ട്, ഉണ്ടാകാം.
ആ, അത് ഉണ്ടാകാം.
അപ്പോൾ അവർക്കും നമുക്ക് കൊടുക്കാനുള്ള ഉപദേശം ഇത്.
ഈ ഉപദേശമുള്ളൂ.
ആ
നമ്മുടെ എംബസി ഉണ്ടവിടെ, അല്ലെങ്കിൽ കൗൺസിലേറ്റ് ഉണ്ട്.
ആ ആ
അവരെ ഈ വിവരം അറിയിപ്പിക്കുക. ഒറ്റയ്ക്ക് പോയി ഈ കാര്യങ്ങൾ നേടാൻ പോയാൽ അതിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് തോന്നുന്നവർക്ക് സമീപിക്കാമല്ലോ.
ആ ആ ആ
നമ്മുടെ എംബസിയോ കൗൺസിലേറ്റിനെ സമീപിച്ച് അവിടുത്തെ ലീഗൽ അഡ്വൈസസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ സപ്പോർട്ടോടുകൂടി എമിഗ്രേഷനിൽ പോവുക.
ആ ആ ആ
അങ്ങനെ എമിഗ്രേഷനിൽ മുൻകൂട്ടി കാര്യങ്ങൾ അറിയിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവിടുന്ന് പരിഹാരം കാണുക പ്രശ്നത്തിന്.
ആ ആ ഓക്കെ.
അതാണ്.
ഇനി മറ്റൊരു കാര്യമുള്ളത്, പിന്നെ ഒരാൾ എഴുതിയിരിക്കുക, അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ വന്ന തെറ്റാണോന്ന് എനിക്കറിയില്ല. വിസ ഡൊമസ്റ്റിക് വിസ തന്നെയാണ്, വീട്ടിലെ അറബി വീട്ടിൽ തന്നെയാണ്, ഡ്രൈവറായിട്ടാണ്, പക്ഷേ എല്ലാ ജോലിയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വിസ ക്യാൻസൽ ചെയ്തു, പിന്നീട് അബ്സ്കോണ്ടിങ് കൊടുത്തു എന്ന് പറഞ്ഞു. അതിന് സ്കോപ്പ് ഉണ്ടോ? അതിന് സ്റ്റാൻസ്
ക്യാൻസൽ ചെയ്തതിന് ശേഷം അബ്സ്കോണ്ടിങ് കൊടുക്കാം.
കൊടുക്കാം.
എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ക്യാൻസലാക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ന ദിവസത്തിനുള്ളിൽ എക്സിറ്റ് ആവണമെന്നതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ
ആ ഡേറ്റിനുള്ളിൽ എക്സിറ്റ് ആവാതിരുന്നാൽ അബ്സ്കോണ്ടിങ് കൊടുക്കാം.
ക്യാൻസൽ ചെയ്തതിന് ശേഷവും.
ക്യാൻസൽ ചെയ്തതിന് ശേഷമാണല്ലോ സാർ എക്സിറ്റ് ആവേണ്ടത്.
അതെ, എക്സിറ്റ് ആവേണ്ടത്. ആ
അപ്പോൾ ഈ ക്യാൻസലേഷൻ ചെയ്യുന്ന ഒരു ഫോമുണ്ട്, ഒരു പേപ്പർ കിട്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ.
ആ
ആ ക്യാൻസലേഷൻ പേപ്പറിനകത്ത് ഇദ്ദേഹം എക്സിറ്റ് ആവേണ്ട അവസാനത്തെ ദിവസം കാണിക്കും.
ആ ആ
അപ്പോൾ ചിലപ്പോൾ ആ ദിവസം വരെ ഇവർക്കൊന്നും അറിയത്തില്ല, ഈ എംപ്ലോയിക്ക് ഒരു പക്ഷേ ഇതറിയത്തില്ല.
ആ ആ
ആ ദിവസം കഴിയുന്നവരെ ബോധപൂർവ്വം മറ്റൊരു പാസ്പോർട്ട് കൊടുക്കാതെ പിടിച്ചു നിർത്തും.
ആ ആ
അപ്പോൾ ക്യാൻസലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് തരാനും പാസ്പോർട്ട് റിലീസ് ചെയ്യാനും വേണ്ടി മെസ്സേജ് കൊടുക്കണം.
ആ ആ ആ ആ ഉം
മെയിൽ കൊടുക്കുവോ മെസ്സേജ് അയക്കുവോ വേണം. എന്നിട്ട് തരുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെ അധികാരികളുടെ മുമ്പിൽ അപേക്ഷ കൊടുക്കണം.
ഉം ഉം
എമിഗ്രേഷനിലാണെങ്കിൽ എമിഗ്രേഷനിൽ പാസ്പോർട്ട് തരുന്നില്ല, കോടതിയിലാണെങ്കിൽ കോടതിയിൽ പാസ്പോർട്ട് തരാൻ വേണ്ടി കേസ് കൊടുക്കാം.
ഉം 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 ഉം
അപ്പോൾ ആ രീതിയിലുള്ള രേഖകൾ ഉണ്ടാക്കി വെക്കണം.
ഉം
അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് തോന്നിയാൽ നമുക്ക് അവർക്കെതിരായിട്ട് നമ്മൾ നിൽക്കും, അതിനുള്ള രേഖ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ അബ്സ്കോണ്ടിങ് കൊടുക്കത്തില്ല.
ഉം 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 ഉം
അല്ലെങ്കിൽ ബോധപൂർവം എവരെ ഇങ്ങനെ നിർത്തും, നിങ്ങൾക്ക് പൈസ തരാനുള്ളതൊക്കെ തരാം, അവിടെ നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾക്ക് പോകേണ്ട ദിവസം കഴിയുമ്പോൾ കൊണ്ടുവന്ന് ഇയാൾ നാട് വിട്ട് പോയിട്ടില്ല, എക്സിറ്റ് ആയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് എമിഗ്രേഷനിൽ അബ്സ്കോണ്ടിങ് റിപ്പോർട്ട് ചെയ്യാം.
ഉം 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 ഉം.
ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ ലൈഫ് ബാൻ അടിച്ച് കയറി പോവാം.
ഓ, അത് ശരി. ഓ, അത് ശരി.
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഞാൻ കരുതി എക്സിറ്റ് ആയിക്കഴിഞ്ഞാൽ അല്ല, പിന്നെ ക്യാൻസൽ ചെയ്താൽ പിന്നെന്താ അബ്സ്കോണ്ടിങ് എന്നാ?
അല്ലല്ല, ക്യാൻസലായി കഴിഞ്ഞാൽ ആ സ്പോൺസറുടെ അവിടുന്ന് ഇത്ര ദിവസത്തേക്കുള്ളിൽ എക്സിറ്റ് ആവണമെന്നുണ്ട്.
ആ, അത്
അല്ലെങ്കിൽ വിസ വേറൊരു വിസയിലേക്ക് മാറണം.
ആ മാറണം.
വേറൊരു വിസയിലേക്ക് നമ്മൾ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യണം.
ഉം. ഉം.
സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു വിസയിലേക്ക് മാറിയാലും പ്രശ്നമില്ല.
ഉം.
അത് ഈ ഡേറ്റിനുള്ളിൽ സംഭവിച്ചിരിക്കണം.
ഇപ്പം സാധാരണ ഇപ്പം ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. എനിക്ക് അവിടെ ജോലി ചെയ്യുന്ന വിടുതലായി, എൻ്റെ വിസ അവർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 30 ഡേയ്സ് വീണ്ടും അവിടെ തങ്ങാൻ
അതെല്ലാ കേസിലും 30 ഡേയ്സ് ആപ്ലിക്കബിൾ അല്ല.
അല്ല.
അല്ല, അതിപ്പം ഒരു ഇന്നിപ്പോൾ എൻ്റെ വിസ തീർന്ന ദിവസമാണ്, എൻ്റെ ഇന്ന് ക്യാൻസലാക്കിയാൽ എനിക്ക് 30 ദിവസം കിട്ടും, 29 ദിവസം കിട്ടും.
ആ. ഉം. ഉം. ഉം.
എന്നാൽ ഇദ്ദേഹം വിസയും കഴിഞ്ഞു, ഒരു മാസം എക്സസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ക്യാൻസലാക്കാൻ പോയാൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചക്കകം പോകാനായിരിക്കും അതിനകത്ത് അടിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ആ ക്യാൻസലേഷൻ്റെ പേപ്പറിൽ എന്താണോ ഡേറ്റ് കാണിച്ചിരിക്കുന്നത് അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
ആ ഡേറ്റിനുള്ളിൽ യാത്രയാവണം, എക്സിറ്റ് ആവണം, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യണം.
ഉം. ഓ, ഓക്കെ.
ഇത് ചെയ്യണം, ശ്രദ്ധിക്കണം.
അപ്പോൾ എന്നോട് ഈ ചോദ്യം ചോദിച്ച വ്യക്തി ശ്രദ്ധിക്കുക, താങ്കളുടെ വിസ ക്യാൻസൽ ചെയ്തതിന് ശേഷം അബ്സ്കോണ്ടിങ് കൊടുത്തു എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു സംശയം വന്നത്. സാറിന് സംശയമില്ല, കറക്റ്റായിരുന്നു താങ്കൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എക്സിറ്റ് ക്യാൻസലേഷന് കിട്ടുന്ന പേപ്പർ, ക്യാൻസൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കിട്ടുന്ന പേപ്പറിൽ നമ്മൾ എത്ര ദിവസത്തിനകത്ത് എക്സിറ്റ് ആവണമെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, മുമ്പത് പറയുന്നുണ്ടാവും.
പറയുന്നുണ്ട്, ഇന്ന തീയതിക്ക് മുമ്പെന്ന് പറയുന്നുണ്ട്.
അത് നമ്മൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ ഇപ്പം ഇദ്ദേഹത്തിന് അബ്സ്കോണ്ടിങ് കൊടുത്തെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും സാർ?
കൊടുത്തെങ്കിൽ ഈ പറഞ്ഞ രീതിയിലാണ് ഇമിഗ്രേഷൻ്റെ ക്യാൻസലേഷൻ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഔട്ടാകാത്തതിൻ്റെ പേരിലാണ് കൊടുത്തതെങ്കിൽ ബുദ്ധിമുട്ടാണ് സാർ.
ബുദ്ധിമുട്ടാണ്.
പിന്നെ ചെയ്യാൻ മാർഗമുണ്ട്. ഈ പറഞ്ഞ പോലെ അദ്ദേഹം പാസ്പോർട്ട് കിട്ടാൻ വേണ്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്, പാസ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണ്, അല്ലെങ്കിൽ ടിക്കറ്റ് കൊടുക്കാൻ ബാധ്യസ്ഥനായ ആൾ അദ്ദേഹമായിരുന്നു, ടിക്കറ്റ് കൊടുത്തിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എമിഗ്രേഷനിൽ ഈ അബ്സ്കോണ്ടിങ് തെറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്, അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് എനിക്ക് പോകാൻ കഴിയാതിരുന്നതെന്ന് കാണിച്ചുകൊണ്ട് അവിടെ പരാതി കൊടുക്കാം.
കഴിയാതെ വന്നത്. അത്രയും ചെയ്യാൻ പറ്റും.
അത് ചെയ്യാം,
ഓക്കെ. അപ്പോൾ എന്തായാലും താങ്കൾ അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കൂടി അറിയിച്ചാലേ നമുക്ക് ബാക്കി കാര്യം പറയാൻ പറ്റൂ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? താങ്കൾക്ക് വിസ ക്യാൻസൽ ചെയ്തതിന് ശേഷവും നിശ്ചിത സമയം അവിടെ അനുവദിച്ചിട്ടുള്ള സമയം കഴിഞ്ഞിട്ടാണ് താങ്കൾ നിന്നതെങ്കിൽ അവർക്ക് അബ്സ്കോണ്ടിങ് കൊടുക്കാൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കഴിയും.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091 843 24 24 843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.